നിങ്ങളോട് മൂന്ന് പേരോടുമായി ചോദിക്കുകയാണ്, നമ്മുടെ ആച്ചിക്ക് ഒരു കല്യാണം വേണ്ടേ?
പലതും ആലോചിച്ചു, നടന്നില്ല.
ഞാനൊന്ന് ആലോചിക്കട്ടെ.
നമ്മുടെ സ്റ്റാറ്റസിന് യോജിച്ചതായിരിക്കണം.
സ്റ്റാറ്റസിന്റെ അളവുകോൽ എനിക്കറിഞ്ഞൂടാ. ഗോപി, ഈ ആച്ചി ആദ്യം നിന്റെ പെങ്ങളായിരുന്നു. ചേച്ചി മരിച്ചതോടെ അമ്മയുടെ സ്ഥാനവും ആച്ചിക്കായി. പിന്നീട് നിങ്ങൾ അവളെ അടുക്കളക്കാരിയാക്കി. ഇനി നിന്റെയും സുലോചനയുടെയും അമ്മായിയാകാൻ പോകുന്നു. ശ്രീനേട്ടാ, ആച്ചി എനിക്ക് വിവാഹം കഴിച്ചു തരുമോ? നമ്മൾ ഒരുമിച്ച് വണ്ടൻമേടിന് പോകുന്നു. അവിടെ വെച്ച് ഞങ്ങളുടെ വിവാഹം. അത് കഴിഞ്ഞ് ശ്രീനേട്ടനോടൊപ്പം എന്റെ പുതിയ വീട്ടിൽ ഞങ്ങൾ താമസിക്കുന്നു. വണ്ടൻമേടിന്റെ അനശ്വര സൗന്ദര്യവും ആസ്വദിച്ചുകൊണ്ട്.
അനിൽ, നീ ഒരു മുത്താണടാ. നിന്നോട് ചേരാൻ ഒരു മുത്തേ ഉള്ളൂ, എന്റെ ആച്ചി. മുത്തോട് മുത്ത് ചേരണം.